ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ട്രിവാൻഡ്രം ചാല മാർക്കറ്റാണിത്. ഇത് മാർക്കറ്റിനകമാണ്. അപ്പം മാർക്കറ്റിൻ്റെ അകത്തും മെഷീനറി കടകളുണ്ട്, പുറത്തും ഉണ്ട്. അപ്പോൾ ഇത് മാർക്കറ്റിൻ്റെ അകമാണ്, ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് വന്നിട്ടുള്ളത് ഒരു ആ, നാല് മെഷീനറി വാങ്ങിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ ഒരു ആറ് കടകളിൽ കയറിക്കാണ്. ഇതേപോലത്തെ മെഷീനുള്ള ആറ് കടകളിൽ കയറി കയറിയിട്ടാണ് നമ്മൾ ഈ ഒരു കടയിൽ വന്നത്. ഇവിടെ വിലയ്ക്ക് നല്ല ആ, വ്യത്യാസമുണ്ട് ബാക്കിയുള്ള കടകളെക്കാളും. ബാക്കി ഒരുപാട് കടയുണ്ട്, എന്നാലും ആ, വില ആ, നമുക്ക് കുറവായിട്ട് തോന്നിയത് ഈ ഒരു കടയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാർപ്പൻട്രി മെഷീൻ അല്ലാതെ നമുക്ക് എല്ലാ തരം മെഷീനും ഇവിടെ തന്നെ ഉണ്ട്. ആ, എല്ലാ എല്ലാ ഇതിലുള്ള മെഷീനും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും അവർ വാറണ്ടിയും തരുന്നുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ രണ്ട് കടകളിൽ പോയെടുത്ത് ചെറിയ മെഷീന് അവർ വാറണ്ടി തരൂല. വില ഏകദേശം ഒരുപോലെ ആണെങ്കിലും വാറണ്ടി അവർ തരൂല. അപ്പോൾ ഇവിടെ വാറണ്ടി ഉണ്ട്, എല്ലാ മെഷീനും വാറണ്ടി ഉണ്ട്. ആ, പിന്നെ മൂന്ന് മാസത്തിലൊരിക്കൽ എന്താ സർവീസ്, അങ്ങനെ ആ ഒരു ഇതൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ എല്ലാ മെഷീനും അങ്ങനെയാണ്. അപ്പം അതുമാത്രമല്ല, നമുക്ക് കാർപ്പൻ്ററിൻ്റെ വലിയ പ്ലെയിനിങ് മെഷീൻ, സ്റ്റാൻഡിങ് പ്ലെയിനർ, അതിപ്പം ആ, പതിമൂന്ന് ഇഞ്ച്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, അങ്ങനെ ആ, എല്ലാ തരം സൈസിലുള്ള പ്ലെയിനറും ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് റെഡി ക്യാഷിന് എടുക്കാം, അല്ലാതെ ഇ എം ഐയിലും അവർ തരും. സീറോ ഡൗൺ പേയ്മെൻറ്റിന് വരെ കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്ത് ഒരു സെറ്റ് കാറുണ്ട്.
അപ്പം ആ, എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, അതുപോലെ മെഷീൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലോണിന് തരും. ഇ എം ഐ മാസം അടവിന് നമുക്ക് അവിടെ നിന്ന് വലിയ പ്ലെയിനർ മെഷീൻ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് വില സഹായമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കടകളിലേക്കാളും മാക്സിമം നല്ല വില സഹായമുണ്ട്.
ഇരുപത് അമ്പത്.
എല്ലാ തരം എല്ലാ മെഷീനും ഉണ്ട്. എല്ലാം നമുക്കിപ്പം എല്ലാ ആവശ്യത്തിനുള്ള മെഷീനും ഇവിടെ തന്നെ ഉണ്ട്. ആ ഈ മെഷീനൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്കകത്ത് എന്തേ ഉള്ളൂ. ഇവിടെ നമുക്ക് നമ്മളിവിടുത്തെ കാട്ടാക്കടയാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് എഴുന്നൂറ് അങ്ങനെ ആ റേഞ്ചുണ്ട് ഈ ഒരു മെഷീന്. ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ എന്തോ ഉള്ളൂ ഈ ഒരു മെഷീന്. നമ്മൾ നാലെണ്ണം ഒരുമിച്ച് വാങ്ങിച്ചുകൊണ്ട് നല്ല വില സഹായം ഉണ്ടായിരുന്നു. വിലയും നല്ല കുറച്ചെന്ന് എല്ലാത്തിനും വാറണ്ടി അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് സർവീസും അവർ തന്നെ തരും. അപ്പോൾ നമുക്ക് എന്ത് എന്തെങ്കിലും ആയാലും പെട്ടെന്ന് കൊണ്ടുപോകാൻ സർവീസ് ചെയ്ത് തരും. അല്ലാതെ ആ മൂന്ന് മാസത്തിലൊരിക്കലുള്ള സർവീസിങ് എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ പോവാം, മെഷീൻ വാങ്ങിക്കാം.